പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വളരെ വിചിത്രമായ ഒരു വാർത്ത. വിചിത്രം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ഒരു നിലപാടിലേക്കാണ് നമ്മുടെ മക്കളൊക്കെ പോകുന്നത്. നമ്മുടെ മഹാനായ കാന്തപുരം AP usthad പറഞ്ഞ് നാക്ക് വായിലിട്ടില്ല, അതേ സംഭവിക്കാൻ തുടങ്ങി. ഇതിനെയൊക്കെ മുന്നിട്ട് കണ്ടാണ് ഇസ്ലാം അതിനെ ലോക്കിട്ടത്. നടക്കാനിരിക്കുന്ന സാധ്യതകളെ മുന്നിട്ട് കണ്ട് ഇസ്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആണും പെണ്ണുമായി മിംഗ്ലിംഗ് ഉണ്ടായാൽ മംഗ്ലിംഗ് ഉണ്ടാവും. അതാണ് ഇപ്പോൾ കണ്ടത്. അതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം AP usthad പറഞ്ഞത്. ആ ഒരു നിലപാട് ഫോളോ ചെയ്യുന്നവർക്ക് ഫോളോ ചെയ്യാം, അല്ലാത്തവർക്ക് തിരസ്കരിക്കാം. ഇസ്ലാം മതത്തെ ഫോളോ ചെയ്യുന്നവരോടാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ചൊല്ലി ഒരു വിവാദം നടക്കുമ്പോഴാണ് ഇതുപോലെ ഒരു സംഭവം നടക്കുന്നത്. ഇതൊക്കെ ദീർഘവീക്ഷണത്തിലൂടെ ഇസ്ലാം കാണുന്നത് കൊണ്ടാണ് ഇസ്ലാം ഇതിനൊക്കെ ലോക്ക് ചെയ്യുന്നത്. അവസരം വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അറിഞ്ഞോ, 16കാരി പ്രസവിച്ചു. അതും ഗർഭം ധരിച്ചത് 14കാരനായ സഹോദരനിൽ നിന്ന്. ഞെട്ടിയോ? വെറുതെ തമാശക്ക് തുടങ്ങിയതായിരുന്നു. അങ്ങനെ സംഭവം കെണിഞ്ഞുപോയി. നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഇതിന്റെ പ്രധാനമായുള്ള ന്യൂസ് റിപ്പോർട്ട് നമുക്ക് നോക്കാം.
സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരന് ഏകദേശം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അപ്പൊ കേട്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ വാർത്തകളിലേക്ക് പോകാം. 16കാരി പ്രസവിച്ചതായി റിപ്പോർട്ടുകൾ. 14കാരനായ സഹോദരനാണെന്ന് പെൺകുട്ടി മൊഴി നൽകി. ഈ മാസം 13-ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയത്. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ഇതിനിടെയാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് വ്യക്തമായത്.
ഇതോടെ ആശുപത്രി അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് സ്വന്തം സഹോദരിൽ നിന്നാണ് ഗർഭിണിയായതെന്ന് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. വെറുതെ തമാശക്ക് തുടങ്ങിയ ബന്ധമാണെന്ന് കുട്ടി മൊഴി നൽകി. അങ്ങനെയാണ് തമാശ കാര്യമാകുന്നത്. പെൺകുട്ടിയും കുഞ്ഞും ഇന്ന് ആരോഗ്യത്തോടെ നിൽക്കുന്നു എന്നാണ് സൂചന. കുഞ്ഞിനെ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ ഏറ്റെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു സമാനമായ ഒരു സംഭവം ഞാൻ ഈടെ അടുത്തായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് ആളുകളുടെ തെറിയാണ്. ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടി ആങ്ങളയുമായുള്ള ബന്ധം, അതും ഇതുപോലെ തമാശക്ക് തുടങ്ങിയതായിരുന്നു. പക്ഷെ ഇതുപോലെ കെണിഞ്ഞില്ല. ഇതിപ്പോ പള്ളയിലായതുകൊണ്ടാണ് ആളുകൾ അറിഞ്ഞത്. ഇതുപോലൊരു വൃത്തികെട്ട വീഡിയോ ചെയ്യണമെന്ന് കരുതിയതല്ല, മുമ്പും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് കരുതിയല്ല, ചെയ്യേണ്ട അവസ്ഥ ആ കുട്ടി തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളൊക്കെ വളരെ പാവമാണ് കേട്ടോ. അവർക്കൊന്നും ശരിക്കും എന്താണെന്ന് അറിയില്ല. പിന്നെ പഠിക്കണമെങ്കിൽ നമ്മളൊക്കെ പഴയ ഒരു കാലത്തേക്ക് പോകേണ്ടി വരും. പഴയ ആ മുത്തശ്ശിയുടെ ആ കാലമുണ്ടല്ലോ, അന്നൊക്കെയാണ് മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാറ്. മക്കളെ ഇതുപോലുള്ള കാര്യങ്ങൾ നോക്കിക്കാണൽ അവരൊക്കെയാണ്. പക്ഷെ ഇന്നൊന്നും അതിനൊന്നും ആർക്കും സമയമില്ല. ഇന്നെല്ലാം സോഷ്യലല്ലേ, ആണ് പെണ്ണ് എന്നൊന്നും വ്യത്യാസമില്ലാത്തൊരു ജീവിതമാണല്ലോ ഇന്ന്. അതുകൊണ്ട് അവരും അങ്ങനെ കരുതി കാണും അല്ലേ? എനിക്കിത് ആദ്യം കേട്ടപ്പോൾ അത്ഭുതം തോന്നിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധം. അത് സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് വരികയുണ്ടായി. ഞാൻ സാധാരണ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇത് മാന്യമായിട്ട് ചോദിച്ചതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിച്ചതാ. ഒരു രാത്രി 11 മണിയായിട്ടുണ്ടാകും. ഒരു മെസ്സേജ് വരുന്നു, ഹായ് ഇക്ക, അസ്സലാമു അലൈക്കും. ഇപ്പം മാന്യമായ ഒരു സജീവനമായതുകൊണ്ട് ഞാൻ വലൈക്കും അസ്സലാം, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ഇന്നതാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇക്കയോട്. പേര് നോക്കുമ്പോൾ പെൺകുട്ടിയുടെ പേരാണ്. ഞാൻ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. അപ്പോഴാണ് ഈ കുട്ടി ഈ സംഭവം പറയുന്നു, ഞാനൊരു വലിയൊരു കെണിയിൽ പെട്ടിട്ടുണ്ടെന്ന്. സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാനും എൻ്റെ ആങ്ങളെയും കൂടി ഒരു ടൂറിന് പോയിരുന്നു മൈസൂരിലേക്ക്. മൈസൂരിൽ ടൂറിന് പോയപ്പോൾ നമ്മൾ ഒരു റൂമിലായിരുന്നു കിടന്നത്, ഒരു ബെഡിലായിരുന്നു കിടന്നത്. അവിടുന്ന് ഞാനും എൻ്റെ ആങ്ങളെയും തമ്മിൽ ബന്ധപ്പെട്ടു എന്ന്. ആങ്ങള അറ്റാക്ക് ചെയ്തതാണെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. പക്ഷേ ഇതൊരു പ്രാവശ്യമല്ല ബന്ധപ്പെട്ടത്, നിരവധി തവണ ബന്ധപ്പെട്ടു. അതിനുള്ള കാരണവും കുട്ടി പറഞ്ഞു. ആദ്യമായി ബന്ധപ്പെടുന്നത് അവൻ ഫോണിലൂടെ വീഡിയോ പകർത്തിയത്രേ. പിന്നെയുള്ള ഓരോ ബന്ധപ്പെടലും ഈ വീഡിയോ കാണിച്ചുകൊണ്ടായിരുന്നു ആ കുട്ടിയെ ബന്ധപ്പെട്ടത്. ഒരു ബ്ലാക്ക് മെയിൽ ചെയ്ത് കുട്ടി ആരും അറിയരുതെന്ന് കരുതി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ പോയി. അവസാനം ടൂറ് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ടും ഒരുപാട് പ്രാവശ്യം ഇതുപോലെ ബന്ധപ്പെട്ടു.
ഇതൊന്നും ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാനും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആ കുട്ടി പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചിരുന്നു, ടെക്സ്റ്റ് മെസ്സേജായിരുന്നു അയച്ചത്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ടു. ഈ കുട്ടിയുടെ കല്യാണമായി. ഞാൻ ചോദിച്ചു, വല്ല പ്രശ്നങ്ങളും കുട്ടിക്കുണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചിട്ടാണുള്ളത്. അങ്ങനെ പറഞ്ഞ് അവിടെ നിർത്തി. ഞാൻ ചോദിച്ചു, ഇത് എന്നോട് പറയേണ്ട കാര്യം എന്താണ്? ഇതിൽ ഞാനെന്താണ് കുട്ടിയോട് ചെയ്യേണ്ടത്? എനിക്കൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. എനിക്കിത് ശരിക്കും വിശ്വാസവും വരുന്നില്ല. കുട്ടിയോട് എനിക്ക് വെറുപ്പാണ് തോന്നുന്നതെന്നും ഞാൻ പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, ഇക്ക അതൊക്കെ ശരിയാണ്. ഞാൻ ഇക്കയോട് ഈ കാര്യം പറയാനുള്ള കാരണം, ഇക്ക ഒരുപാട് അവയർനെസ്സിനുള്ള വീഡിയോ ചെയ്യാറുണ്ടല്ലോ. ജനങ്ങൾക്കൊരു മോട്ടിവേഷൻ എന്ന രീതിയിൽ ഒരുപാട് ആളുകളുടെ കഥ പറഞ്ഞ് ഇക്ക വീഡിയോ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ എൻ്റെ ഈ ഒരു കഥയും ഇക്ക വീഡിയോ ആയി ചെയ്യണമെന്ന്. ഞാൻ ഒരുപാട് ആലോചിച്ചു, ഈ ഒരു വൃത്തികെട്ട കേസുമായി എങ്ങനെയാണ് ഞാൻ സമീപിക്കുക. ഞാൻ വൈഫിനോട് ചോദിച്ചു, വൈഫും പറഞ്ഞ് വേണ്ട, ഇത് വൃത്തികെട്ട ഒരു കേസാണ്. അപ്പോൾ കുട്ടി ഒരുപാട് പറഞ്ഞു, എൻ്റെ ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥ ഇനി ഒരു കുട്ടിക്കും വരാതിരിക്കാനാണ് ഇക്ക ഞാൻ ഈ പറയുന്നത്. അത് പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ച് ശരിയാണ്, എന്നാൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിൽ ഫുൾ തെറിയാ, ഇങ്ങനെ സംഭവിക്കില്ല, നിങ്ങൾ വെറുതെ പറയുന്നതാണ്. ഞാൻ എന്നിട്ട് കുട്ടി മെസ്സേജ് ഇട്ട ആ മെസ്സേജിൻ്റെ ടെക്സ്റ്റ് മെസ്സേജൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത് കുട്ടിയുടെ അത് പിന്നെ ആരുടെയെങ്കിലും ഫോട്ടോ വെക്കാലോ. ഇതിപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുക, ഇത് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു എന്നാണ്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വിചിത്രമായിട്ട് കാണേണ്ടതില്ല എന്ന് ഇപ്പോൾ തെളിവായി വന്നിരിക്കുക. അവരുടെ രഹസ്യം എന്തുകൊണ്ടാണ് പുറത്തറിയാതിരുന്നത്? ഇതുപോലൊരു സമ്മാനം കിട്ടിയിരുന്നെങ്കിൽ അതും പുറത്തറിഞ്ഞേനെ. അവർ ചിലപ്പോൾ ട്രിക്ക് പൂർവം കൈകാര്യം ചെയ്തിട്ടുണ്ടാകും. അതാ അപ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ കടന്നു ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ ആ പഴയ കാലത്ത് മുത്തശ്ശിമാര് പറഞ്ഞ അതേ രീതിയിൽ നമ്മൾ നോക്കേണ്ടി വരും. അതാണ് ശരി. അല്ലാതെ മക്കളുടെ മുന്നിൽ നിന്നും മാതാപിതാക്കൾ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അവർക്ക് കാണിച്ചു കൊടുക്കണമെന്നൊക്കെയാണ് ഇന്നത്തെ ഒരു നിലപാട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ആകും. അവർ നമ്മുടെ സ്നേഹം കണ്ടു പഠിക്കണമത്രേ. അത് ഏത് സ്നേഹം, അത് ഏത് സ്നേഹമാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഇന്ന് ബാല്യകാലമില്ല, അവർ നേരെ പ്രായപൂർത്തിയാകുക. പാപം, അവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പഴയതുപോലെ ഇന്ന് ബാല്യകാലമൊന്നുമില്ല, നേരെ ഡയറക്റ്റായിട്ട് പ്രായപൂർത്തിയാവുക. ഒരു പ്രായം കഴിഞ്ഞാൽ അത് ആങ്ങളെയായാലും പെങ്ങളായാലും ആണ് പെണ്ണ് അടുത്തിടപഴകുന്നത് നമ്മൾ തടയുക തന്നെ വേണം. അത് പണ്ടൊക്കെ മുത്തശ്ശിമാർ വെറുതെ പറയുന്നതല്ല.
അത് നമ്മൾ ഇന്ന് ഫാഷനായി കാണുമ്പോൾ ട്രിക്കും ട്രിക്സും അറിയാത്ത കുട്ടികൾ ഇതുപോലെ കെണിയും. ഈ ട്രിക്കും ട്രിക്സും അറിയുന്ന കുട്ടികളൊക്കെ ഇതിൽ നിന്ന് കഴിച്ചലാകും. അതാണ് കല്യാണം കഴിക്കുമ്പോൾ കുടുംബം നോക്കി കഴിക്കണം. എന്ത് നോക്കണം? നല്ല കുടുംബമാണോ, സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാണോ എന്ന് അത് മാതാപിതാക്കൾ തന്നെ നേരിട്ട് കണ്ടുപിടിച്ചു കൊടുക്കണം. പണവും പത്രാസും ബാങ്ക് ബാലൻസും നോക്കി കണ്ടുപിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഷഹാനയുടെ കേസായിരിക്കും. ആങ്ങളെയായാലും പെങ്ങളായാലും ആണും പെണ്ണും അടുത്തിടപഴകുന്നത് നമ്മളായിട്ട് അതിനെ വഴിയൊരുക്കി കൊടുക്കാതിരിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചവർക്ക് അറിയാൻ പറ്റും. നന്നായി പഠിച്ചവർ എന്ന് പറയുമ്പോൾ മദ്രസ പഠനം, നന്നായി മദ്രസ പഠനം ലഭിച്ചവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാകും. അവരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ പടച്ചറബ്ബ്. സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.